Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞായറാഴ്ചത്തെയും തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇത് ഞായറാഴ്ചത്തെ വീഡിയോയാണ് കേട്ടോ. ഞായറാഴ്ച മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു കറി വെക്കുക. മുട്ട തിളപ്പിച്ചതെന്നൊക്കെ നമ്മൾ പറയല്ലേ, ആ ഒരു കറിയാട്ടോ. അപ്പോൾ ചിക്കൻ വറുത്ത എണ്ണ ഇരിപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഈ കറി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചിക്കൻ വറുത്ത് ആ എണ്ണ ഞാൻ അന്ന് തന്നെയോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ ഉപയോഗിച്ച് തീർക്കും. അല്ലാതെ വെച്ച് പഴകിയിട്ട് എടുക്കുമല്ല കേട്ടോ. ചിക്കൻ വറുത്ത എണ്ണ ബാക്കിയുണ്ടെങ്കിൽ ഞാനിതുപോലെ മുട്ട തിളപ്പിക്കുകയോ അല്ലെങ്കിൽ മുട്ട റോസ്റ്റോ ഒക്കെ ഉണ്ടാക്കുവേ. നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ എണ്ണയിലേക്ക് ഞാൻ കടുകൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തൊന്ന് വഴറ്റി, പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം, എരിവ് കൂടുതൽ വേണമെങ്കിൽ. ഞാൻ ചേർത്തിട്ടില്ല, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് അതും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി എല്ലാം കുറേശ്ശെ കുറേശ്ശെ മതി, ഒരുപാടൊന്നും വേണ്ട. കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചതൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു, ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. നമുക്ക് ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ പെരിഞ്ജീരകം പൊടിച്ചതാണ് കുറച്ച് ചേർത്തേക്കുന്നത്. പിന്നെ മുട്ട ഉടഞ്ഞു പോകാതെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉടച്ച് ഇളക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഉടയ്ക്കാത്ത രീതിയിലാണ് കേട്ടോ ചെയ്തത്. കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക ചെയ്ത്. മുട്ടയൊന്ന് മറിച്ച് ഇട്ട് വേവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മുട്ടയുടെ ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും കൂടെ വേവിച്ചെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാട്ടോ. തേങ്ങാപ്പാലൊഴിച്ചിട്ട് ഈ കറി വെക്കും, അതല്ലെങ്കിൽ തേങ്ങായും പെരിഞ്ജീരകവും കൂടെ അരച്ച് ചേർത്തിട്ടും ഈ കറി ഞാനിപ്പോൾ ചെയ്ത പോലെ തന്നെ വെക്കും കേട്ടോ. ലാസ്റ്റ് തേങ്ങാപ്പാലൊഴിക്കും, അല്ലെങ്കിൽ തേങ്ങയും പെരിഞ്ജീരകവും കൂടെ അരച്ചൊഴിക്കും, അത്രേ വ്യത്യാസമുള്ളൂ. മോരുകറിയും ഈ ഒരു മുട്ട തിളപ്പിച്ചതും കൂടിയായിരുന്നു കേട്ടോ ഞായറാഴ്ച ഉച്ചക്കത്തെ കറികൾ. ഞാൻ ഇന്നിപ്പോൾ 6 മണിയായപ്പോഴാട്ടോ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കാനിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് താമസിച്ചായിരിക്കും വീഡിയോ വരുന്നത്. ഇന്നിവിടെ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴാണ് പണികളൊക്കെ കഴിഞ്ഞതേ. പണിക്ക് വന്ന ചേട്ടന്മാർ പോയിട്ടില്ല, എൻ്റെ പണികളൊക്കെ ഇപ്പോഴാണ് കഴിഞ്ഞെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ചേട്ടായി അയൽക്കൂട്ടത്തിന് പോയതാ കേട്ടോ. അപ്പോൾ ഫോൺ മറന്നു പോയിട്ട് കുഞ്ഞിപ്പെണ്ണ് എടുത്ത് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് അവൾ തിരിച്ച് വരുന്നുണ്ട്. അന്നേരമാണ് അക്കു എന്നോട് പറയുന്നത് മീനിന് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞ് അക്കു എന്നെ വിളിച്ച് കാണിച്ചു തരുവാ കേട്ടോ. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഇനി വേറെ വല്ലതും ഉണ്ടായിരുന്നോന്നൊന്നും അറിയത്തില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇനിയിപ്പം ഇവർ തിന്നുമല്ലോ. അപ്പോൾ ഇനി മാറ്റണം ഈ രണ്ട് കുഞ്ഞുങ്ങളെ. ഞാൻ വീഡിയോ എടുക്കുമ്പം അനങ്ങാതെ കിടപ്പുണ്ട് കേട്ടോ രണ്ട് കുഞ്ഞുങ്ങൾ. കാണാവോ? ചെറുതായതുകൊണ്ടേ കാണാവോ എന്നറിയത്തില്ല. രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങൾ. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോയാണ്. ചേട്ടായി രാവിലെ മേപ്പാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പുട്ടും ഗ്രീൻ പീസ് കറിയും ഉണ്ടാക്കുന്നത്. പണിക്ക് ആളുണ്ടല്ലോ, അന്നേരം അവർക്ക് രാവിലത്തേക്ക് കാപ്പിക്ക് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചേട്ടായിക്ക് രാവിലെ ഞാൻ ഗോതമ്പ് നുറുക്ക് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തു. ചേട്ടായി അത് കഴിച്ച് ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാനിതാ ഗ്രീൻ പീസ് കറി വെക്കാൻ വേണ്ടി പോകാം കേട്ടോ. കുക്കറിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് പച്ചമുളകും കറിവേപ്പില, സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളിതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് പച്ചമുളക് എരിവിന് വേണ്ടത്രയും ചേർത്ത് കൊടുക്കണേ. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ക്യാരറ്റും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചു ഗ്രീൻ പീസും ഉപ്പും ഒക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു കറിയിൽ മഞ്ഞൾപ്പൊടി ചേർക്കാതെയും വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണേ. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഞാൻ തലേദിവസം കുറച്ച് പഠിക്കാനുള്ളതൊക്കെ പഠിപ്പിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ ടീച്ചർ ഇന്ന് അവളോട് അത് ചോദിക്കും. അപ്പോൾ രാവിലെ ഒന്നുകൂടെ ഓർപ്പിച്ചില്ലെങ്കിൽ മറന്നു പോകും കേട്ടോ. അപ്പോൾ അക്കുവിനെ ഞാൻ ആ ജോലി ഏൽപ്പിച്ചു. അവളോട് ഒന്നുകൂടെ ഒന്ന് ചോദിച്ച് എല്ലാം ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അടുക്കളയിൽ കുറച്ച് തിരക്കിലാണ് കേട്ടോ. അപ്പോൾ തേങ്ങായും പെരിഞ്ജീരകവും കൂടെ ലാസ്റ്റ് കറിയിലേക്ക് അരച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് തേങ്ങയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് തേങ്ങ മതി. പെരിഞ്ജീരകവും കൂടെ കൂട്ടി അരച്ച് ഒഴിച്ചു. മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ ചെറിയ ഉള്ളി ഒന്നും മൂപ്പിച്ച് ചേർത്തിട്ടില്ല. ഇനി അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ പിള്ളേർ രണ്ടുപേരും സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ അയൽവക്കത്തെ പറമ്പിലെ പ്ലാവിൻ്റെ ഒരു കൊമ്പ് വെട്ടു കേട്ടോ. നമ്മളിവിടെ ഷീറ്റിടുമ്പോൾ ആ ഒരു കൊമ്പ് തടസ്സമായിട്ട് നിൽക്കുന്നതുകൊണ്ടേ അയൽവക്കത്തെ വീട്ടിലൊക്കെ ചോദിച്ച് അവരോട് സമ്മതമൊക്കെ മേടിച്ചിട്ട് ആ ഒരു കൊമ്പ് വെട്ടിക്കളയുക.
ചേട്ടായി ജോലിക്ക് പോയേക്കുന്നതുകൊണ്ട് മൊത്തം ഉത്തരവാദിത്വം എൻ്റെ കയ്യിലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരു 1 മണിയൊക്കെ ആയപ്പോൾ അവർക്ക് ഞാൻ ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞാനിതാ ചോറ് കഴിക്കാൻ വേണ്ടി പോവുക. മോരുകറി ഉണ്ടായിരുന്നു, അയല വറുത്തതും പിന്നെ മീൻ പീരയും പപ്പടവും അച്ചാറും ഉണ്ടായിരുന്നു. അച്ചാർ ഞാൻ എടുത്തിട്ടില്ല. നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു കേട്ടോ ഇന്നലെ. ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടാൻ വേണ്ടി വഴിയിൽ പോയി നിൽക്കുക. സാധാരണ ബസ് വരുന്നതിനേക്കാളും ഒരു അരമണിക്കൂറോടെ താമസിച്ചാണ് വന്നത്. അങ്ങനെ കുറേ നേരം നിന്നു കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ കൂട്ടി വീട്ടിൽ വന്നു. ഇത് ഇന്നത്തെ വീഡിയോ കേട്ടോ. ചേട്ടായി ഇന്ന് ലീവാ. പണി ഇന്നും തീർന്നിട്ടില്ല, ഇനിയിപ്പോൾ നാളെ ഉണ്ടാവും. കുറച്ച് ഷീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് വണ്ടിയിൽ നിന്ന് ഇറക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നേ. മഴ പെയ്യുന്ന സമയത്ത് ഈ പണിയൊന്നും തീർക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇന്ന് തീർന്നേനെയായിരുന്നു. മഴ പെയ്തുകൊണ്ട് ഇനിയിപ്പോൾ പണി തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി നാളെയും കൂടെ ഉണ്ടാവും. പിന്നെ ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കി. ചേട്ടായി ഇവിടെ ഇങ്ങനെ വന്നിരിപ്പുണ്ട് കേട്ടോ. ചേട്ടായിക്ക് സാധാരണ ലീവ് കിട്ടുന്ന ദിവസം ചേട്ടായി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഉറങ്ങാനൊന്നും പറ്റുന്നില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് തുണിയൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് വിരിച്ചൊക്കെ ഇട്ടു.
ऐसा रूम नहीं है। हाँ। हमका ट्रेन में सीट है।
ഞാൻ ചേട്ടന്മാർക്കൊക്കെ ചോറ് കൊടുത്തു കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുത്തത്. മോരുകറി ഉണ്ടായിരുന്നു, കപ്പ വേവിച്ചതും പിന്നെ മീൻകറിയും സാമ്പാറും പയറ് മെഴുക്ക് പുരട്ടിയും അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ചേട്ടായി കുറച്ച് നേരത്തെ ചോറുണ്ടു. ചേട്ടന്മാർ വന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോൾ 1:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടായിക്ക് വിശക്കുന്നെന്നും പറഞ്ഞ് കുറച്ച് നേരത്തെ കഴിച്ചതുകൊണ്ട് ചേട്ടായി കഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോകുക. കുറച്ച് മീൻ പീര വെച്ചത് മൺചട്ടിയിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാനിന്നിപ്പോൾ മൺചട്ടി മാറ്റി കഴുകിയൊന്നും എടുത്തില്ല. ചീനച്ചട്ടിയിൽ മീൻകറിയൊക്കെ വെച്ചു. നമ്മുടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് ഒരു ചാർത്തുണ്ടല്ലോ, അത് നമ്മൾ വർക്ക് ഏരിയ ആക്കി എടുത്തിട്ടില്ല. അതൊക്കെ ഇനി പിന്നെ എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ, ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. അതിനോട് ചേർന്നിട്ട് വിറക് പുരയും കോഴിക്കൂടും ഒക്കെ കൂടി വെക്കാൻ വേണ്ടിയിട്ടുള്ള പണികളാട്ടോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. ചേട്ടായി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അത് ചേട്ടായിയുടെ കാല് കാണുന്നുണ്ട്.
തിരക്ക് വെച്ച് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിതൊന്നും ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരത്തെ അത് കാണുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തറയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കുക. രാവിലെ ഒന്ന് അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് തറ തുടയ്ക്കുന്നത്. ഒരു പ്രാവശ്യം തുടച്ചിട്ട് വന്നതാണ്. എന്നിട്ട് ഞാൻ രണ്ടാമത് ഒന്നുകൂടെ വെള്ളത്തിലൊന്ന് മോപ്പൊക്കെ മുക്കി കൊണ്ടുവന്ന് ഒന്നുകൂടെ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അടുക്കളയിലെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. പാത്രമൊക്കെ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമായപ്പം ചെറുതായിട്ട് മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വലുതായിട്ട് മഴ പെയ്തു. കുഞ്ഞിപ്പെണ്ണിനെ ചേട്ടായി കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ പാലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ചായ കുടിക്കുക. മഴ പെയ്തതുകൊണ്ട് പണിയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചേട്ടന്മാർ രണ്ടും അവിടെ നിൽപ്പുണ്ട്. ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ച് അവൾക്ക് പാലും പിന്നെ ഒരു റസ്ക് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. റസ്കിൻ്റെ ടേസ്റ്റല്ല, ഒരു കേക്കിൻ്റെ ടേസ്റ്റൊക്കെ വരുന്ന ഒരു സംഭവം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി അങ്ങനെ ഞാൻ ചായ കുടിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് അത് കഴിക്കുന്നുണ്ട്. അക്കു എത്തിയിട്ടില്ല. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.